നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് NCERT base ചെയ്തിട്ടുള്ള ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം അഥവാ നമ്മുടെ പുത്തൻ സാമ്പത്തിക നയം, ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്ന സെക്ഷനകത്ത് ഏതൊക്കെ ചോദ്യങ്ങൾ വരാമെന്നുള്ളതാണ്. നമുക്കറിയാം PSCയുടെ എല്ലാ എക്സാംസിനും ഈ ഒരു ചോദ്യം ഉണ്ടായിരിക്കും. പുത്തൻ സാമ്പത്തിക നയം, ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം വരാനായിട്ടുള്ള കാരണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പുത്തൻ സാമ്പത്തിക നയത്തിനകത്ത് വ്യാപാര നയത്തിനെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. വ്യാപാര നയം എടുത്തു മാറ്റിയതിനെ പറ്റിയിട്ട് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വേണ്ട പോയിന്റ്സ് മാത്രം പറഞ്ഞ് നമ്മൾ നിർത്തുന്നതായിരിക്കും. അപ്പൊ നമുക്കറിയാം 1991 ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്ന വ്യവസ്ഥ കൊണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയായിരുന്നു അതിനകത്തെ പ്രധാന മാറ്റങ്ങൾ. നമുക്ക് നോക്കാം അതിന്റെ സാഹചര്യങ്ങൾ എന്താണെന്ന്. ആദ്യമായിട്ട് നമുക്കറിയാം 1991 വിദേശ കടവുമായി ബന്ധപ്പെട്ട വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ ഇന്ത്യ അഭിമുഖീകരിച്ചു. ശരിക്കും വിദേശ കടമാണ് നമ്മുടെ ഇതിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം, പുത്തൻ സാമ്പത്തിക നയം. 1991 വിദേശ കടം നമ്മുടെ ഇന്ത്യയിൽ കൂടി വന്നു. വിദേശ കടത്തിന്റെ തിരിച്ചടവ് പോലും നമ്മുടെ ഗവൺമെന്റിന് തിരിച്ചടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. എണ്ണയും മറ്റു പ്രധാന ഇന്ധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് വളരെ പരിമിതമായിരുന്നു. അത് കൃത്യമായി പഠിച്ചു വെക്കുക. വിദേശ നാണ്യ ശേഖരം 1991 ആയപ്പോഴേക്കും ഇന്ത്യയുടെ വളരെ ലിമിറ്റഡ് ആയിരുന്നു. വിദേശ നാണ്യ ശേഖരം, അതായത് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് എണ്ണയും മറ്റ് ഇന്ധന വസ്തുക്കളും ഇറക്കുമതി ചെയ്യണമെങ്കിൽ നമ്മൾ പൈസയല്ല കൊടുക്കുന്നത്, എന്താണ് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ആണ് നമുക്ക് വേണ്ടത്. അത് നമ്മുടെ കയ്യിൽ പരിമിതമായിരുന്നു. അതായത് രാജ്യത്തിന്റെ കൈവശമുള്ള വിദേശ നാണ്യ ശേഖരം ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് പോലും ആവശ്യമായ ഇറക്കുമതിക്ക് തികയുമായിരുന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കും നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില വൻതോതിൽ ഉയരുകയും അങ്ങനെ പ്രതിസന്ധി കൂടുകയും ചെയ്തു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് പുതിയ നയങ്ങൾ ആവിഷ്കരിക്കുകയും അത് നമ്മുടെ വികസന തന്ത്രത്തിന്റെ ദിശ മാറ്റുകയും ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു 1991 ഈ ഒരു പുത്തൻ സാമ്പത്തിക നയം വന്നത്? കാരണം വിദേശ കടവുമായിട്ട് നമ്മൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് നമുക്ക് കുറവായിരുന്നു. നമ്മുടെ ഇന്ധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ, എണ്ണ വാങ്ങിക്കാനൊക്കെ നമുക്ക് എന്ത് വേണം? വിദേശ നാണ്യങ്ങൾ വേണം. ആ വിദേശ നാണ്യ ശേഖരം രണ്ടാഴ്ചയ്ക്ക് പോലും ഇല്ലായിരുന്നത് കൊണ്ട് നമുക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു? NPE എന്ന് പറയുന്ന new economic reform policy start ചെയ്യേണ്ടതായിട്ട് വന്നു. ഇനി നമുക്ക് കൃത്യമായി നോക്കാം ഈ ഒരു പശ്ചാത്തലം. 1991 ഇത് വരണമെങ്കിൽ അതെങ്ങനെയായിരിക്കും വരുന്നത്? നമ്മൾ പറയില്ലേ, ഇന്ന് ദാരിദ്ര്യം വന്നെങ്കിൽ ഇന്ന് ഉടനെ ദാരിദ്ര്യം വന്നതല്ല, അതിന് മുൻപ് എങ്ങോ താളം തെറ്റിയത് കൊണ്ടാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് തുടക്കം കുറിച്ചത് എന്ന 1980കളിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമതയില്ലാത്ത ഭരണനിർവഹണമായിരുന്നു. ഏത് വർഷം? 1980കളില് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നത് കൊണ്ടാണ് 1991 നമുക്ക് ഈ ഒരു അവസ്ഥ വന്നത്.
വിവിധ നയങ്ങളും പൊതുഭരണവും നടപ്പാക്കുന്നതിനാവശ്യമായ ധനസഞ്ചയം, നികുതികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം തുടങ്ങിയ ഉറവിടങ്ങളിൽ നിന്നും ഗവൺമെന്റ് കണ്ടെത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട സോഴ്സ് എന്തൊക്കെയാണ്? ശരിക്കും നികുതിയാണ് അല്ലെ? നികുതി, നികുതി ഇതര വരുമാനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം, ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ ഗവൺമെന്റിന് വരുമാനം വരുന്നത്. അതുപോലെ തന്നെ ചെലവ് വരുമാനത്തെക്കാളും കൂടുവാണെങ്കിൽ നമുക്ക് എന്ത് പറ്റും? ചെലവ് വരുമാനത്തെക്കാളും കൂടുവാണെങ്കിൽ അവിടെ കമ്മി, ഡെഫിസിറ്റ് അനുഭവപ്പെടുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും രാജ്യത്തുള്ളവർ എന്താ ചെയ്യുന്നത്? രാജ്യം എന്താ ചെയ്യുന്നത്? ബാങ്കുകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും അതുപോലെ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കടമെടുക്കും ആണല്ലോ. അപ്പം വരവ് ചെലവിനേക്കാളും കൂടി നിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നിക്കക്കളി ഇല്ലാത്തൊരവസ്ഥ വരും. നികുതി, നികുതി ഇതര വരുമാനം വന്നു, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരുമാനമൊക്കെ കുറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ധനകമ്മി എന്ന് പറയുന്നത് വളരെ കൂടിക്കൂടി വന്നു, കമ്മിയായി തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കുകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഒക്കെ കടം വാങ്ങിച്ചു. അങ്ങനെ ഒന്നും നിൽക്കാതായപ്പോഴത്തേക്കും നമ്മൾ ആരെ ആശ്രയിക്കും? ഇന്റർനാഷണൽ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കൊക്കെ പോയി ഗവൺമെന്റ് കടമെടുക്കും. പെട്രോളിയം പോലുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനാവശ്യമായ വിദേശ നാണ്യം കയറ്റുമതിയിൽ നിന്നാണ് നമ്മൾ നേടിയിരുന്നത്. ഡോളർ, പെട്രോളിയം പോലെയുള്ള സാധനം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണമെങ്കിൽ നമ്മൾ ഡോളർ, അതായത് വിദേശ നാണ്യം അങ്ങോട്ട് കൊടുക്കണമല്ലോ, അത് കയറ്റുമതിയിൽ നിന്നാണ് നമ്മൾ നേടിക്കൊണ്ടിരുന്നത്. രാജ്യത്തിന്റെ വരുമാനം കുറവായിരുന്നെങ്കിലും വികസന നയങ്ങൾ നടപ്പാക്കുന്നതിനും സാമ്പത്തിക പ്രശ്നമായ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ജനസംഖ്യാ വിസ്ഫോടനം എന്നിവയെ മറികടക്കുന്നതിനും ഗവൺമെന്റിന്റെ വരുമാനം വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വന്നു. ഗവൺമെന്റ് തുടർച്ചയായിട്ട് വികസന പരിപാടികൾക്കും പണം ചെലവിട്ടിട്ടും പുതിയ വരുമാനമൊന്നും ഉണ്ടായില്ല. വികസന പരിപാടികൾക്ക് പണം ചെലവാക്കി, പക്ഷെ ആ പരിപാടികളിൽ നിന്നൊന്നും നമുക്ക് ഇങ്ങോട്ട് വരുമാനം കിട്ടിയില്ല. കൂടാതെ നികുതി പോലുള്ള ആഭ്യന്തര ഉറവിടങ്ങളിൽ നിന്നും ആവശ്യമായ വരുമാനം ഉണ്ടാക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞതുമില്ല. ഗവൺമെന്റ് വരുമാനത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചിരുന്നത് വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക നേട്ടം ലഭിക്കാത്ത സാമൂഹ്യ മേഖല, പ്രതിരോധം എന്നിവയിലായിരുന്നു. രാജ്യത്തിന്റെ വരുമാനം കുറവായിരുന്നെങ്കിലും വികസന നയങ്ങൾ നടപ്പിലാക്കുന്നതിനും സാമ്പത്തിക പ്രശ്നമായ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ജനസംഖ്യാ വിസ്ഫോടനം എന്നിവയെ മറികടക്കുന്നതിനും ഗവൺമെന്റിന്റെ വരുമാനം വർദ്ധിപ്പിക്കേണ്ടിയിരുന്നു. അപ്പൊ രാജ്യത്തിന്റെ വരുമാനം കുറഞ്ഞിരിക്കുക 1980കളിൽ. പക്ഷെ ഇവിടെയുള്ള പ്രശ്നങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് ഗവൺമെന്റിന് ഇതൊക്കെ നികത്തിയേ ഒക്കത്തുള്ളൂ. അപ്പൊ വരുമാനം ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഗവൺമെന്റ് തുടർച്ചയായി വികസന പരിപാടി ചെയ്തു, പക്ഷെ ചെലവിട്ടതിനൊന്നും തന്നെ ഇങ്ങോട്ട് നമുക്ക് വരുമാനമൊന്നും കിട്ടിയില്ല. വികസന പരിപാടി ചെയ്തു, അങ്ങനെ കുറെ പൈസ പോയെന്നല്ലാതെ അവിടെ നിന്നും നമുക്ക് തിരിച്ചു വരുമാനമൊന്നും കിട്ടിയില്ല. അതുപോലെ നികുതിയിൽ നിന്നാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വരുമാനം ഒന്നും ഉണ്ടാക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഏറ്റവും കൂടുതൽ ചെലവായി പോകുന്നു, അതായിരുന്നു പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഗവൺമെന്റ് വരുമാനത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചിരുന്നത് വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക നേട്ടം ലഭിക്കാത്ത സാമൂഹ്യ മേഖല, പ്രതിരോധം, ഡിഫൻസ് അവയിലൊക്കെ ആയിരുന്നു. അത് പഠിച്ചു വെക്കണം. 80കളിൽ ഈ സാമ്പത്തികാവസ്ഥ വരാൻ കാരണം എന്താ? ഗവൺമെന്റ് വികസന പരിപാടികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു. പക്ഷെ വികസന പരിപാടിക്ക് ചെലവഴിച്ച ആ മേഖല എന്ന് പറയുന്നത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സാമ്പത്തിക നേട്ടം ലഭിക്കാത്ത മേഖലയായിട്ടുള്ള സോഷ്യൽ മേഖലകൾ, അതുപോലെ ഡിഫൻസ് തുടങ്ങിയ മേഖലകളിലാണ് ഈ പൈസ ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി വരുമാനം വളരെ മികവുറ്റ രീതിയിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്ക് അനുസൃതമായി വൻതോതിലുള്ള വരുമാനമൊന്നും നമ്മുടെ പൊതുമേഖലയിൽ നിന്നും ലഭിച്ചതുമില്ല. അത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിയിരുന്ന കടം പ്രധാനമായും ഉപഭോഗ ആവശ്യങ്ങൾക്കായിട്ട് ഗവൺമെന്റ് വിനിയോഗിച്ചു. നമ്മൾ ഈ കടമൊക്കെ വാങ്ങിച്ചില്ലേ, കടം വാങ്ങിച്ചതൊക്കെ ഇന്നത്തെ പോലെ തന്നെ അവർ ഉപഭോഗത്തിനായിട്ട് ഗവൺമെന്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നു, വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഗവൺമെന്റിന്റെ അമിതമായ ചെലവുകൾ നിയന്ത്രിക്കാനോ വർദ്ധിച്ചു വരുന്ന ഇറക്കുമതി ചെലവ് നികത്താൻ ആവശ്യമായ കയറ്റുമതി മൂല്യം വർദ്ധിപ്പിക്കുന്നതിനോ ഉള്ള ശ്രമങ്ങളൊന്നും തന്നെ അന്ന് നടന്നില്ല. അങ്ങനെ 1980കളുടെ അവസാനത്തിൽ ഗവൺമെന്റ് ചെലവ് വരവിനേക്കാളും അധികമായി. ഇത്തരത്തിലുള്ള ഒരു വലിയ വിടവ് കടം വാങ്ങലിലൂടെ പരിഹരിക്കാവുന്നതായിരുന്നില്ല. മിക്ക അത്യാവശ്യ സാധനങ്ങളുടെയും വില കുതിച്ചുയർന്നു. കയറ്റുമതിയുമായി ഒരു പൊരുത്തവുമില്ലാത്ത ഇറക്കുമതി അതിവേഗം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രണ്ടാഴ്ചയിൽ കൂടുതൽ എന്തില്ല, വിദേശ നാണ്യ ശേഖരം പോലും നമ്മുടെ കയ്യിലില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അത് വന്നു. അങ്ങനെ ഈ അവസരത്തില് സാമ്പത്തിക സഹായത്തിനായി ഇന്ത്യ എവിടെ പോയി? ലോക ബാങ്കിനെയും അതുപോലെ IBRD, International Bank for Reconstruction and Development, World Bank, അവിടെയാണ് പോകുന്നത്. അതുപോലെ IMFനെ, അന്താരാഷ്ട്ര നാണയനിധി, അവരെ മോണിറ്ററി ഫണ്ടിനെയൊക്കെ പോയി, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനെയൊക്കെ പോയി സമീപിച്ചു. അങ്ങനെ ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനായിട്ട് ഏകദേശം 700 കോടി അമേരിക്കൻ ഡോളർ, അന്നത്തെ കാലത്തെ 700 കോടി അമേരിക്കൻ ഡോളർ വായ്പയായി ലഭിക്കുകയും അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ ലഭിക്കുന്നതിനായി നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യാന്ന് പറഞ്ഞു, തുറന്നിടാമെന്ന് ഗവൺമെന്റ് വാക്കുകൊടുക്കുന്നു. അപ്പം എന്താണ് നമ്മുടെ ന്യൂ എക്കണോമിക് പോളിസി വരാൻ കാരണം എന്നുള്ളതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണ് നമ്മൾ പറഞ്ഞത്. 80 തൊട്ട് തന്നെ തകർന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലായിടത്തും നിന്നും കടമെടുത്ത് കഴിഞ്ഞു. ഇനിയും കടമെടുക്കാൻ ആര് മാത്രമേ ഉള്ളൂ ബാക്കി? ലോക ബാങ്കിന്റെ കയ്യിൽ നിന്നും IMFനെ ഒക്കെ പോയി അങ്ങ് കാണാനേ ഉള്ളൂ ബാക്കി. അങ്ങനെ അവരെ പോയി കണ്ടപ്പോഴത്തേക്കും അവരൊരു 700 കോടി അമേരിക്കൻ ഡോളർ കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഉടമ്പടി വന്നു. എന്ത് വേണം? ഇന്ത്യ തുറന്നിടണം, സമ്പദ് വ്യവസ്ഥ ഉദാരവൽക്കരിക്കുകയും തുറന്നിടുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. സ്വകാര്യ മേഖലയ്ക്കുള്ള നിയന്ത്രണം മാറ്റുകയും വേണം. അപ്പം മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ഉദാരവൽക്കരണം, നമ്മൾ സമ്പദ് വ്യവസ്ഥ ഉദാരവൽക്കരിക്കണം, സ്വകാര്യ മേഖലയുടെ നിയന്ത്രണം മാറ്റണം, വിവിധ മേഖലകളിലെ ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങൾ കുറയ്ക്കണം, ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുക. ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാമെന്ന് ഒരു പ്രതീക്ഷയാണ്. പറഞ്ഞ് ഒപ്പിട്ടൊന്നുമല്ല, എങ്കിലും അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾ ഇത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പൈസ കൊടുക്കുന്നത്. അങ്ങനെ ലോക ബാങ്കിന്റെയും IMFന്റെയും നിബന്ധന ഇന്ത്യ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് വരുന്നു? ന്യൂ എക്കണോമിക് പോളിസി പ്രഖ്യാപിക്കുകയും ചെയ്തു. വലിയ തലത്തിലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് പുത്തൻ സാമ്പത്തിക നയത്തിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പൊ പ്രധാനമായിട്ടും ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, അതായത് രണ്ട് നയങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായി പഠിച്ചു വെക്കുക. ഒന്ന് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് ആണ്. അതായത് നമ്മുടെ ന്യൂ എക്കണോമിക് പോളിസി രണ്ട് രീതിയിലാണ് രണ്ട് നയമായിട്ടാണ് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഒന്ന് സുസ്ഥിരമാക്കൽ നടപടി, സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ്. രണ്ട് സ്ട്രക്ചറൽ റീഫോർമേഷൻ, അതായത് ഘടനാപരമായ പരിഷ്കാരങ്ങൾ. ഇങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. സുസ്ഥിര നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഹ്രസ്വകാലമാണ്. ഓക്കെ, ഹ്രസ്വകാലമാണ്. അടവ് ശിഷ്ടത്തിന്റെ കമ്മി പരിഹരിക്കുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമായിട്ടാണ് ഈ നടപടികൾ ലക്ഷ്യം വെച്ചത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ആവശ്യമായ വിദേശ നാണ്യശേഖരം നിലനിർത്തണം, വിലക്കയറ്റമൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഇതൊക്കെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കിയത്. എന്നാൽ ഘടനാപരമായിട്ടുള്ള പരിഷ്കാരം, അപ്പൊ നമ്മുടെ പ്രധാന പ്രശ്നം എന്താണ്? അതൊന്ന് ആലോചിച്ചേ. ഇപ്പൊ നമ്മൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം എന്തായിരുന്നു? നമ്മുടെ രാജ്യത്ത് രണ്ടാഴ്ചത്തേക്കുള്ള വിദേശ നാണ്യ ശേഖരം കൂടെ ഉള്ളൂ. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇറക്കുമതി ചെയ്യാനോ കയറ്റുമതി ചെയ്യാനോ ഒന്നും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. എണ്ണ ഇറക്കാനോ പെട്രോൾ ഇറക്കാനോ ഒന്നും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ നമ്മുടെ ബേസിക് നീഡ് എന്താണ്? നമുക്ക് വിദേശ നാണ്യ ശേഖരം വേണം. അതുപോലെ തന്നെ നമ്മുടെ ഇത് കാരണം വിലക്കയറ്റം കൂടി കൂടി ആൾക്കാർക്ക് നിക്കക്കള്ളിയില്ലാ വന്നിരിക്കുക. ഇതൊന്ന് കുറയ്ക്കണം. അപ്പൊ വിലക്കയറ്റം കുറയ്ക്കണം, നമ്മുടെ വിദേശ നാണ്യ ശേഖരം കൂട്ടണം. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് കൊണ്ടുവന്നത്? നമ്മുടെ സുസ്ഥിരമാക്കൽ നടപടി, ഒരു ഹ്രസ്വകാലം ഷോർട്ട് ടേമിൽ കൊണ്ടുവന്നൊരു പോളിസി. ഇനി മറ്റേതെന്താ? സ്ട്രക്ചറൽ എന്ന് പറയുമ്പോൾ നമുക്ക് സ്ട്രക്ചർ വരുത്തുവാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ദീർഘകാലമാണ്. ഒരു കാര്യം നമ്മൾ ഒരു കാര്യം തുടങ്ങി വെച്ചാല് ആ തുടങ്ങി വെച്ചിട്ട് പെട്ടെന്ന് തീർക്കുമല്ലോ, നമുക്ക് ഓരോരോ സ്ട്രക്ചർ കയറ്റി കയറ്റി വന്നിട്ട് വേണം നമ്മളൊരു ബിസിനസ് വളർത്തിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ സ്ട്രക്ചറൽ റീഫോർമേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ദീർഘകാലമാണ് അല്ലെ? ദീർഘകാല നടപടിയാണത്. സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമതയെല്ലാം, അതായത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കുക, വിവിധ മേഖലകളിലെ തടസ്സങ്ങളൊക്കെ ഒഴിവാക്കി സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ ഒരു സ്ട്രക്ചറൽ റീഫോർമേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, റീഫോം അതായത് ഘടനാപരമായ പരിഷ്കാരം കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ തുടങ്ങി വെച്ച നാഷണൽ പോളിസിയെ പ്രധാനമായിട്ടും ഈ രണ്ട് നയങ്ങളിൽ നിന്നും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന് ലിബറലൈസേഷൻ, രണ്ട് പ്രൈവറ്റൈസേഷൻ, മൂന്ന് ഗ്ലോബലൈസേഷൻ. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഫസ്റ്റ് വൺ എന്താ? ഉദാരവൽക്കരണം അഥവാ ലിബറലൈസേഷൻ എന്ന് പറയും. എന്തായിരിക്കും ലിബറലൈസേഷൻ? തുറന്നു കൊടുക്കുക അല്ലെ? എല്ലാ മേഖലകളും തുറന്നു കൊടുക്കുക. സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകൾ തുറന്നു കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഉദാരവൽക്കരണം എന്ന് ഉദ്ദേശിച്ചത്. ഉദാരവൽക്കരണ നയങ്ങള് 1980കളിൽ തന്നെ ഇന്ത്യയിൽ ആരംഭിച്ചിരുന്നു. സ്റ്റേറ്റ്മെന്റ് വരാം. ഉദാരവൽക്കരണ നടപടികൾ ശരിക്കും എവിടെയാണ്? ഇന്ത്യയിൽ 80കളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇവ പ്രധാനമായും വ്യവസായ അനുമതി നൽകുക, ഇൻഡസ്ട്രിയൽ ലൈസൻസിങ്, കയറ്റുമതി ഇറക്കുമതി നയങ്ങൾ, എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസി, സാങ്കേതിക വിദ്യാ നവീകരണം, ടെക്നോളജി അപ്ഗ്രഡേഷൻ, ധനനയം, ഫിസ്ക്കൽ പോളിസി, ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങിയ രംഗങ്ങളിലായിരുന്നു എന്ന് മാത്രം. അപ്പൊ 1980കളിൽ തന്നെ ഇന്ത്യയിൽ ഉദാരവൽക്കരണ നടപടികൾ തുടങ്ങിയിരുന്നു. ഏതൊക്കെ മേഖലകളിലാ?
ഇൻഡസ്ട്രിയൽ ലൈസൻസിങ്, ഇറക്കുമതി നയങ്ങള്, സാങ്കേതിക വിദ്യാ നവീകരണം, ധനനയം, വിദേശ നിക്ഷേപം തുടങ്ങിയ രംഗങ്ങളിലായിരുന്നു എന്നേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ 1991-ൽ തുടങ്ങിയ ഉദാരവൽക്കരണം കുറച്ചുകൂടെ സമഗ്രമായി എന്ന് വേണമെങ്കിൽ പറയാം. 91-കളിലും അതിനുശേഷവും കൂടുതൽ ശ്രദ്ധ കിട്ടിയ ഏതൊക്കെ മേഖലയാ? വ്യവസായ മേഖല, ധനകാര്യ മേഖല, നികുതിയുടെ പരിഷ്കരണം, വിദേശ വിനിമയ കമ്പോളം, വ്യാപാര നിക്ഷേപ മേഖലകൾ എന്നിവയായിരുന്നു എന്ന് മാത്രം. അപ്പൊ നിങ്ങൾ എങ്ങനെയാ പഠിക്കേണ്ടത്? 1980-കളിൽ തന്നെ ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നു? ഉദാരവൽക്കരണം ഉണ്ടായിരുന്നു. പക്ഷേ 1991-ലാണ് കൂടുതൽ സമഗ്രമായത്. 1991-ലെ ഉദാരവൽക്കരണം ഏതൊക്കെ മേഖലകളിലാണ്? വ്യവസായ മേഖല, ധനകാര്യ മേഖല, നികുതി പരിഷ്കാരം, വിദേശ വിനിമയ കമ്പോളം, വ്യാപാര നിക്ഷേപ മേഖല. ഇനിയും പ്രീവിയസ് ചോദ്യമാണ് വ്യവസായ മേഖലയിലെ നിയന്ത്രണം, ഡീറെഗുലൈസേഷൻ ഓഫ് ഇൻഡസ്ട്രിയൽ സെക്ടർ. എന്തൊക്കെയായിരുന്നു നമ്മുടെ വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒന്ന്, ഏതൊരു സംരംഭകനും വ്യവസായം തുടങ്ങുന്നതിനും അവസാനിപ്പിക്കുന്നതിനും എന്തൊക്കെ എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണമെന്നതിനും സർക്കാരിൽ നിന്നും അനുമതി വേണമായിരുന്നു. ആദ്യം ഒരു സംരംഭകൻ അദ്ദേഹം വ്യവസായം തുടങ്ങുന്നു, അവസാനിപ്പിക്കുന്നു, എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കും, എത്രമാത്രം ഉൽപ്പാദിപ്പിക്കുന്നൊക്കെ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നു. അതുപോലെ ഒട്ടനവധി വ്യവസായങ്ങളിൽ സ്വകാര്യ മേഖല അനുവദിച്ചിരുന്നില്ല. സ്വന്തമായിട്ട് തുടങ്ങാൻ ചില വ്യവസായങ്ങൾ സമ്മതിച്ചിരുന്നില്ല. ചില സാധനങ്ങളുടെ ഉൽപാദനം ചെറുകിട വ്യവസായ മേഖലയ്ക്ക് മാത്രമായിട്ട് കൊടുത്തിരുന്നു. ചെറുകിട വ്യവസായ മേഖല മാത്രമായി ഇത് ചെയ്താൽ മതി, മറ്റ് വലിയ വലിയ ആൾക്കാർ ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ചില വ്യവസായ ഉൽപ്പന്നങ്ങളുടെ വില നിർണയത്തിലും വിതരണത്തിലും ഗവൺമെന്റിന് നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇതൊക്കെ 1991-ന് മുൻപ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന വ്യവസായ മേഖലാ നിയന്ത്രണങ്ങളായിരുന്നു ആണല്ലോ. ഇനി 1991-ന് ശേഷം പുതിയ പരിഷ്കാര നയങ്ങൾ ഇതെല്ലാം എടുത്ത് കളഞ്ഞു, മിക്ക നിയന്ത്രണവും എടുത്ത് കളഞ്ഞു. മദ്യം, സിഗരറ്റ്, ആപൽക്കരമായ രാസവസ്തുക്കൾ, വ്യാവസായിക ആവശ്യത്തിനുള്ള സ്ഫോടക വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, വിമാന നിർമ്മാണ വ്യവസായം, ഔഷധ നിർമ്മാണ വ്യവസായം എന്നിവ ഒഴികെയുള്ള മറ്റെല്ലാ വ്യവസായിക ഉൽപ്പന്നങ്ങൾക്കും അനുമതി പത്രം നിയന്ത്രണം ഒഴിവാക്കി. ഇത് പ്രീവിയസ് ചോദ്യമാണ്, നിങ്ങളോട് ചോദിക്കാം ഏതൊക്കെ മേഖലകളിലായിരുന്നു നിയന്ത്രണം ഉള്ളതപ്പം? 1991-ലെ പുത്തൻ സാമ്പത്തിക നയത്തില് ഉദാരവൽക്കരണത്തില് മദ്യം, സിഗരറ്റ്, ആപൽക്കരമായ രാസവസ്തുക്കൾ, വ്യാവസായിക ആവശ്യത്തിനുള്ള സ്ഫോടക വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, വിമാന നിർമ്മാണ വ്യവസായം, ഔഷധ നിർമ്മാണ വ്യവസായം ഇവയെ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാത്തിനും തന്നെയുള്ള അനുമതിപത്ര സംവിധാനം ഗവൺമെന്റ് എടുത്തു മാറ്റി. രാജ്യസുരക്ഷാ ഉപകരണങ്ങളുടെ നിർമ്മാണം, ആണവ ഊർജ ഉൽപാദനം, റെയിൽ ഗതാഗതം എന്നീ മേഖലകൾക്ക് മാത്രമാണ് പൊതുമേഖലാ സംവരണം ചെയ്തത്.
എവിടേക്കാ പൊതുമേഖല വന്നത്? രാജ്യ സുരക്ഷാ ഉപകരണങ്ങളുടെ നിർമ്മാണം, ആണവ ഊർജ ഉൽപാദനം, റെയിൽ ഗതാഗതം, ഇവർ മാത്രം പൊതുമേഖല, ബാക്കിയെല്ലാം തന്നെ സ്വകാര്യവൽക്കരിച്ചു. ചെറുകിട വ്യവസായ മേഖലകളിൽ മാത്രം ഉൽപ്പാദിച്ചിരുന്ന ഒട്ടേറെ വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ സംഭരണം ഗവൺമെന്റ് എടുത്തു മാറ്റി. ഒട്ടേറെ വ്യവസായങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കൽ, അതായത് ഒരു സാധനത്തിന്റെ വില നിർണ്ണയിക്കണമെങ്കിൽ അതിന് വിപണിയെ കൂടെ അനുവദിച്ചു. ഗവൺമെന്റ് അല്ല, ഇനി വിപണിക്ക് കൂടെ ചെയ്യാം. ഇതൊക്കെയായിരുന്നു വ്യാവസായിക മേഖലയിലെ മാറ്റം. ഇനി ധനകാര്യ മേഖലയിൽ എന്തൊക്കെ പരിഷ്കാരങ്ങൾ ചെയ്തു? കൊമേഴ്ഷ്യൽ ബാങ്ക്, നിക്ഷേപ ബാങ്ക്, ഓഹരി വിപണി ഇടപാടുകൾ, വിദേശ വിനിമയ കമ്പോളം തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളായിരുന്നു അന്ന് ധനകാര്യ മേഖലയിൽ ഉള്ളത്. ഇപ്പോഴും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമ്മുടെ രാജ്യത്തെ ധനകാര്യ മേഖലയെ നിയന്ത്രിക്കുന്നത് ആണല്ലോ. ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളെയും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളെയും വിവിധ നിയമങ്ങളിലൂടെ നടപടികളിലൂടെയൊക്കെ റിസർവ് ബാങ്ക് നിയന്ത്രിച്ചിരുന്നു. ഓരോ ബാങ്കും കൈവശം വെക്കേണ്ട പണത്തിന്റെ അളവ്, ചുമത്തേണ്ട പലിശ നിരക്ക്, വിവിധ മേഖലകൾക്കുള്ള വായ്പാ രീതികൾ, ഇതെല്ലാം ആരാ തീരുമാനിച്ചത്? RBI ആയിരുന്നു. ഇപ്പോഴും ധനകാര്യ മേഖലകളുടെ നിയന്ത്രകൻ എന്ന സ്ഥാനത്ത് നിന്നും സഹായകൻ എന്ന സ്ഥാനത്തേക്ക് റിസർവ് ബാങ്കിന്റെ ചുമതലകളെ മാറ്റുക എന്നത് ധനകാര്യ മേഖലാ പരിഷ്കരണങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അന്ന് വരെ കൺട്രോളർ ആയിരുന്നെങ്കിൽ പിന്നീട് ആരായിട്ട് മാറി? റിസർവ് ബാങ്ക് ഫെസിലിറ്റേറ്റർ ആയിട്ട് മാറി. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് RBIയുമായിട്ട് കൂടി ആലോചിക്കാതെ ധനകാര്യ മേഖലയ്ക്ക് സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള അവകാശം നൽകി. പരിഷ്കാര നയത്തിന്റെ ഫലമായിട്ട് നിരവധി സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു. അപ്പൊ ഈ പരിഷ്കാര നയത്തിന്റെ ഭാഗമായിട്ട് നിരവധി സ്വകാര്യ ബാങ്ക്, അതായത് ഇന്ത്യൻ ബാങ്കും വിദേശ ബാങ്കും ഇന്ത്യയിൽ നിലവിൽ വന്നു. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 50% ഉയർത്തിക്കൊണ്ടുവന്നു. എന്താണ്? ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 50% ആയിട്ട് ഉയർത്തി. റിസർവ് ബാങ്കുമായി കൂടിയാലോചിക്കാതെ തന്നെ ചില വ്യവസ്ഥകൾക്ക് വിധേയമായി പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള അനുമതി ബാങ്കുകൾക്ക് നൽകുകയും നിലവിലുള്ള ബ്രാഞ്ചുകൾക്ക് യുക്തിസഹമായി പ്രവർത്തന അനുമതി, അതായത് എല്ലാത്തിനും റിസർവ് ബാങ്കിനോട് ചോദിക്കണ്ട എന്നുള്ള രീതിയിലേക്കും അവർക്ക് പുതിയ ബ്രാഞ്ച് തുടങ്ങണമെങ്കിൽ തുടങ്ങാം എന്നുള്ള രീതിയിലേക്കൊക്കെ ഫ്രീഡം കൊടുത്തു. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിഭവങ്ങൾ ശേഖരിക്കാനുള്ള അനുമതി ബാങ്കുകൾക്ക് നൽകിയിരുന്നെങ്കിലും രാജ്യത്തിന്റെയും ബാങ്കുകളിലെ നിക്ഷേപകരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചില ഭരണ നിർവഹണ അധികാരങ്ങൾ റിസർവ് ബാങ്കിൽ തന്നെ നിലനിർത്തുകയും ചെയ്തു. മൊത്തത്തിൽ കൊടുത്തോ? ഇല്ല. അങ്ങനെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അതായത് വിദേശ നിക്ഷേപ കരാർ സ്ഥാപനങ്ങള്, അതുപോലെ വിദേശ നിക്ഷേപകരായ സ്ഥാപനങ്ങൾ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും വ്യാപാര ബാങ്കുകള്, മ്യൂച്വൽ ഫണ്ടുകള്, പെൻഷൻ ഫണ്ടുകള് എന്നിവയ്ക്ക് ഇന്ത്യൻ മൂലധന വിപണിയിൽ നിക്ഷേപിക്കാനുള്ള അനുമതി കൊടുത്തു. ഇതൊക്കെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ മേഖലയിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം ഉദാരവൽക്കരണത്തിൽ. ഇനി അടുത്ത ടാക്സിനകത്ത് കൊണ്ടുവന്ന മാറ്റങ്ങള്. സർക്കാരിന്റെ നികുതി വ്യവസ്ഥ, പൊതുചെലവ് എന്നിവയുമായി ബന്ധപ്പെട്ടതായിരുന്നു നികുതി പരിഷ്കാരം.
ഈ നയങ്ങളെ നമ്മൾ ഒരുമിച്ച് എന്ത് വിളിക്കും? നികുതി വ്യവസ്ഥയും സർക്കാരിന്റെ ചെലവ്, അതിനെ നമ്മൾ വിളിക്കും ഫിസ്ക്കൽ പോളിസി. രണ്ട് തരം നികുതിയുണ്ട് നമുക്കറിയാം, ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും. വ്യക്തികളുടെ വരുമാനത്തിലും കമ്പനികളുടെ ലാഭത്തിലും ചുമത്തുന്നതാണ് പ്രത്യക്ഷ നികുതി ആണല്ലോ ഡയറക്റ്റ് ടാക്സ്. നമ്മുടെ വരുമാനത്തിൽ നിന്ന് പിടിക്കും, ഒരു കമ്പനി, കോർപ്പറേറ്റ് കമ്പനിയുടെ ലാഭത്തിൽ നിന്നും ചുമത്തുന്നതാണ് ഡയറക്റ്റ് ടാക്സ്. 91 മുതൽ വ്യക്തിഗത ആദായ നികുതി തുടർച്ചയായി കുറച്ചു. അതായത് ഇത്ര ലാക്സ് അല്ലെങ്കിൽ ഇത്ര അന്നത്തെ ഇത്ര ലക്ഷ ഇത്ര എന്താണ് 1000 രൂപയുള്ളവരിൽ നിന്നും ഇത്ര പെർസെന്റേജ് പിടിക്കും. അങ്ങനെ വ്യക്തിഗത ആദായ നികുതി പതുക്കെ പതുക്കെ കുറയ്ക്കാൻ തുടങ്ങി. അപ്പൊ അതിൽ ഉദ്ദേശിക്കുന്ന എന്താ? നികുതി വെട്ടിപ്പ് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം എന്താ? ഈ ഒരു ആദായ നികുതിയാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. അതായത് എനിക്ക് 10 ലക്ഷം രൂപയുടെ വരുമാനം ഉണ്ടെങ്കിൽ എന്റെ 10 ലക്ഷത്തിന്റെ ഇത്ര പെർസെന്റേജ് ആണ് അവർ നികുതി വരുമാനമായിട്ട് പിടിക്കുന്നത്, നമ്മുടെ വ്യക്തിഗത വരുമാനമായിട്ട് പിടിക്കുന്നത്, വ്യക്തിഗത ആദായ നികുതിയായിട്ട് പിടിക്കുന്നത്. അപ്പൊ ഞാൻ എന്താ ശ്രമിക്കുന്നത്? 10 ലക്ഷത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പകുതിയായിട്ട് കുറയ്ക്കാനായിട്ട് കാണിക്കാൻ, ഗവൺമെന്റിനെ കാണിക്കുന്നത് ഞാൻ 5 ലക്ഷം ആയിരിക്കും. അങ്ങനെ നികുതി വെട്ടിപ്പ് നമ്മൾ തുടങ്ങി അല്ലേ? ഈ നികുതി വെട്ടിപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു? വ്യക്തിഗത ആദായ നികുതി തുടർച്ചയായിട്ട് കുറച്ചുകൊണ്ട് വന്നു. അപ്പൊ കള്ളത്തരം കാണിക്കാനുള്ള ടെൻഡൻസി കുറയും. അപ്പൊ നികുതി നിരക്ക് മിതമാകുന്നതോടുകൂടി ജനങ്ങളുടെ സമ്പാദ്യശീലം വർദ്ധിക്കുമെന്നും സമ്പാദ്യം സ്വമേധയാ വെളിപ്പെടുത്തുമെന്നും കണക്കാക്കപ്പെടുന്നു അല്ലേ? നമ്മുടെ നികുതി കുറയ്ക്കുമ്പം, ആ ഒരു പേഴ്സണൽ ഇതിൽ നിന്ന് എടുക്കുന്ന നികുതി കുറയ്ക്കുമ്പം ആൾക്കാർ എന്ത് ചെയ്യും? സമ്പാദ്യശീലം വർദ്ധിക്കും. 10 ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ 5 ലക്ഷം ഉണ്ടെന്ന് ബാങ്കിലിടും. അങ്ങനെ ബാങ്കിലിട്ട് കഴിയുമ്പോൾ അതിനെന്തുണ്ട്? കണക്കുണ്ട്. മുമ്പ് ഉയർന്ന തോതിലായിരുന്ന കമ്പനി നികുതി പിന്നീട് ക്രമേണ കുറച്ചു, കോർപ്പറേറ്റ് ടാക്സ് കുറച്ചു കൊണ്ടുവന്നു. അതുപോലെ വ്യക്തിഗത ടാക്സും കുറച്ചു. സാധനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതിയായ പരോക്ഷ നികുതിയിലും പരിഷ്കരണം കൊണ്ടുവന്നു. സാധനങ്ങളുടെ പൊതുവായ ഒരു ദേശീയ കമ്പോളം സ്ഥാപിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ മേഖലയിലെ പരിഷ്കാരത്തിന്റെ മറ്റൊരു ഘടകം നടപടിക്രമങ്ങൾ ലഘൂകരിക്കലായിരുന്നു. നികുതി ഒടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും നികുതി നിരക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്തു. ഇത്രയുമാണ് ടാക്സിനകത്ത് കൊണ്ടുവന്ന മാറ്റം. അടുത്തത് ഫോറിൻ എക്സ്ചേഞ്ച് റീഫോംസിൽ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് നോക്കാം. വിദേശകാര്യ മേഖലയിലെ പ്രധാനപ്പെട്ട ആദ്യത്തെ പരിഷ്കാരം ഉണ്ടായത് വിദേശ വിനിമയ വിപണിയിലായിരുന്നു. അടവ് ശിഷ്ട പ്രതിസന്ധിക്ക്, അതായത് ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസിന് ഉടനടി പരിഹാരം കാണാനാണ് 1991 വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറച്ചു. ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. 1991 വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറച്ചിരുന്നു, അതായത് ഡീവാലുവേഷൻ നടത്തി. ഇതിന്റെ ഫലമായിട്ട് വിദേശ നാണ്യം ഇന്ത്യയിലേക്ക് കൂടുതൽ പ്രവഹിച്ചു. കൂടാതെ വിനിമയ നിരക്ക് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിൽ നിന്നും മാറി വിദേശ വിനിമയ വിപണി തീരുമാനിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേർന്നു. അതായത് ഇന്ത്യയിലെ രൂപയുടെ വിനിമയ നിരക്ക് വിദേശ നാണ്യത്തിന്റെ പ്രചോദനത്തെയും പ്രധാനത്തെ, അതായത് വിദേശ നാണ്യത്തിന്റെ ഡിമാൻഡും സപ്ലൈയും അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ വിനിമയ നിരക്ക്, രൂപയുടെ മൂല്യം കൂടുകയും കുറയുകയും ചെയ്യുന്നത് എന്ന് തീരുമാനിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട വിദേശ വിനിമയ പരിഷ്കാരത്തിൽ കൊണ്ടുവന്ന മാറ്റം.
ആണല്ലോ, മനസ്സിലായല്ലോ. അടുത്തത് വ്യാപാര നിക്ഷേപ നയപരിഷ്കാരങ്ങൾ. ട്രേഡും ഇൻവെസ്റ്റ്മെന്റ് പോളിസീസിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു? ഇന്ത്യൻ വ്യാവസായിക ഉൽപാദനത്തിൽ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക, നമ്മുടെ രാജ്യത്തേക്കുള്ള വിദേശ നിക്ഷേപത്തെയും സാങ്കേതിക വിദ്യയും പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക വ്യവസായങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ആധുനിക സാങ്കേതിക വിദ്യ സ്വീകരിക്കുക എന്നിവയാണ് വ്യാപാര നിക്ഷേപ മേഖല പരിഷ്കാരം പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചത്. തദ്ദേശീയ വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിൽ അളവുപരമായ നിയന്ത്രണം ഇന്ത്യ ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇറക്കുമതിയെ കർശനമായി നിയന്ത്രിച്ചുകൊണ്ടും ഉയർന്ന ഇറക്കുമതി ചുങ്കം നിലനിർത്തിയുമാണ് ഇങ്ങനെ ചെയ്തത്. ഈ നയം നമ്മുടെ വ്യവസായ മേഖലയിൽ കാര്യക്ഷമതയും മത്സരക്ഷമതയും കുറച്ചു. അതുവഴി വ്യാവസായിക മേഖലയുടെ വളർച്ചാ നിരക്ക് കുറഞ്ഞ തോതിലാവുകയും ചെയ്തു. അപ്പം ഇവിടെ ഓർത്തു വെച്ചേക്കുക, അന്ന് വരെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരുന്ന എന്താ? തദ്ദേശീയ വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ ഇവിടെ നാട്ടിലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വരുമ്പം അതിന് ഒരു പർട്ടിക്കുലർ അളവ് വെച്ചു, ഇത് കൂടുതൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇറക്കുമതിയെ കർശനമായിട്ട് നിയന്ത്രിക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള സാധനങ്ങൾ വേണ്ട, അതുപോലെ ഇറക്കുമതിക്ക് ചുങ്കം ഇങ്ങനെ നിലനിർത്തി പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ വ്യവസായ മേഖല വർദ്ധിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റ് അത് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനകത്ത് അതൊരു തടസ്സമായിട്ട് നിൽക്കുകയും ചെയ്തു. അത് മാറ്റുന്നതിനായിട്ട് എന്തൊക്കെ ചെയ്തു? ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കി. നമുക്ക് കയറ്റുമതി ആയിക്കോട്ടെ ഇറക്കുമതി ആയിക്കോട്ടെ അതിനൊരു പെർട്ടിക്കുലർ അളവ് വേണ്ട എന്നുള്ളത് എടുത്തു മാറ്റി. അതുപോലെ ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചു കൊണ്ടുവരിക, താരിഫ് റേറ്റ് കുറച്ചു കൊണ്ടുവരണം. ഇറക്കുമതിക്ക് ആവശ്യമായ അനുമതി നൽകൽ നടപടി ഒഴിവാക്കുക. അതായത് ഇറക്കുമതിക്ക് ആവശ്യമായിട്ടുള്ള അനുമതി ഉണ്ടല്ലോ, ഈ ഇറക്കുമതി ചെയ്യണമെങ്കിൽ അനുമതി വേണം, അതങ്ങ് മാറ്റി. അപകടകരവും പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്നതുമായ വ്യവസായങ്ങൾക്കൊഴികെ മറ്റെല്ലാ വ്യവസായങ്ങൾക്കും ഇറക്കുമതി അനുമതി പത്രം ഇല്ലാതാക്കി. 2001 ഏപ്രിൽ മുതൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വ്യാവസായിക ഉപഭോഗ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും അളവ് നിയന്ത്രണം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിന് കയറ്റുമതി ചുങ്കം പൂർണ്ണമായിട്ടും ഒഴിവാക്കി. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തതെന്ന് മനസ്സിലായല്ലോ? വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2001 ഏപ്രിൽ മുതൽ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വ്യാവസായിക ഉപഭോഗ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും അളവ് നിയന്ത്രണം, ഇത്ര എണ്ണ ഇറക്കാവുള്ളൂ എന്നുള്ളത് എടുത്തു മാറ്റി. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിന്, അതായത് നമ്മുടെ ഉൽപ്പന്നം പുറത്തോട്ട് പോകണ്ടേ, അങ്ങനെ എക്സ്പോർട്ട് ഡ്യൂട്ടി മൊത്തം കളഞ്ഞു. കയറ്റുമതി ചെയ്യണമെങ്കിൽ മറ്റൊരു ഡ്യൂട്ടി കൊടുത്ത് വേണം ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, നമ്മുടെ രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്തേക്ക് വിടാൻ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യത്ത് പോയി വർക്ക് ചെയ്യത്തില്ല. കയറ്റുമതി ഡ്യൂട്ടി ഉപയോഗിച്ചിട്ട് അതങ്ങ് നിയന്ത്രിച്ചു. അപ്പൊ എല്ലാവർക്കും എക്സ്പോർട്ട് ഡ്യൂട്ടി കൊടുക്കാനുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രാജ്യത്തു നിന്നുള്ള കയറ്റുമതി ഒരു ലിമിറ്റഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതങ്ങ് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോൾ ആർക്ക് വേണമെങ്കിലും നല്ല ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ കയറ്റി അയക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഉദാരവൽക്കരണം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം ഡിസ്കസ് ചെയ്യാം. ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോകുന്നത്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയാമെന്ന് വെച്ചിട്ടാണ് തുടങ്ങിയതെങ്കിൽ പോലും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ സ്റ്റേറ്റ്മെന്റ്സ് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.